അസലാമലൈക്കും വഹമത്തല്ലാഹി വാത്തു അലഹദില്ല വസ്ലാത്തു വസ്സലാം അല റസൂലില്ല വ അല അലിഹി വസ്ഹാബിഹി അജുമീൻ അമ്മ ബബിഷ് റഹ്ലി വ വയ്യസിർലി അംബ്രി വഹ്ലുൽ നിസാനി യഫ്കഹു കൗലി ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഉറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യം അള്ളാഹു സുബാനുഹുവ തആല നൽകിയത് തടയാനോ അവൻ തടഞ്ഞത് നൽകാനോ മറ്റാർക്കും സാധ്യമല്ല എന്നുള്ളതാണ് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ നമുക്ക് കാണാം മാനി അലിമാ അഅതൈത് വലാ അതയിത് ലിമാ മനഅത് അല്ലാഹുവേ നീ നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആരും തന്നെ ഇല്ല എന്നാണ് ഈ ഒരു വിശ്വാസം നമ്മൾ നമ്മുടെ മനസ്സിൽ ദൃഢമാക്കേണ്ടതുണ്ട് എൻ്റെ റബ്ബ് എനിക്ക് നിശ്ചയിച്ച കാര്യങ്ങൾ അതെനിക്ക് തന്നെ ലഭിക്കും എൻ്റെ റബ്ബ് എനിക്ക് തരാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ലോകത്ത് ആര് തന്നെ തീരുമാനിച്ചാലും എനിക്ക് ലഭിക്കുകയില്ല എന്ന ഉറച്ച വിശ്വാസം പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാകേണ്ടതുണ്ട് അള്ളാഹു സുബെഹാനഹുവലയാണ് നൽകുന്നവൻ അവൻ തന്നെയാണ് തടഞ്ഞു വയ്ക്കുന്നവൻ അവനാകുന്നു മനുഷ്യർക്ക് സമ്പത്ത് നൽകുന്നവൻ ദാരിദ്ര്യവും അള്ളാഹു സുബഹാനഹുവലയുടെ പരീക്ഷണമാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം മാത്രമാണ് നടക്കുക കൊല്ലുസീബന ഇല്ലാമ കച്ചബല്ലാഹുല പ്രഖ്യാപിക്കുക അള്ളാഹു സുബെഹാനഹു വഅാല ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ യാതൊന്നും ഞങ്ങളെ ബാധിക്കുകയില്ല സുഹത്തു തൗബയിലെ അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും അതുപോലെ തന്നെ അള്ളാഹു സുബെഹാന ആല സുഹത്ത് ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞു അള്ളാഹു സുബെഹാന ജനങ്ങൾക്ക് വല്ല റഹ്മത്തും വല്ല കാരുണ്യവും തുറന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ഫലമും അത് പിടിച്ചു വെക്കാൻ അത് തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ലു ഫല മുർ മിം അല്ലാഹു സുബാനങ്ങാനും പലതും പിടിച്ചു വച്ചാൽ അത് വിട്ടയക്കുവാനും ആർക്കും സാധ്യമല്ല വഹുവൽ അസീസുൽ ഹക്കീം തീർച്ചയായും അവൻ പ്രതാപിയും യുക്തിമാനുമാകുന്നു എന്നാണ് അപ്പോൾ അള്ളാഹു നൽകാൻ ഉദ്ദേശിച്ച റഹ്മത്തെ തടഞ്ഞു വെക്കാനോ അള്ളാഹു തരണ്ട എന്ന് തീരുമാനിച്ച കാര്യങ്ങൾ പിടിച്ചു വാങ്ങാനോ ലോകത്ത് ആർക്കും സാധ്യമല്ല സുറത്തു സുമറിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ നമുക്ക് കാണാം ചോദിക്കുക അള്ളാഹുസുബാൻക്ക് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അള്ളാഹുസുബാൻ എങ്ങാനും എനിക്ക് വല്ല പ്രയാസവും ഉദ്ദേശിച്ചാൽ അവർക്കാർക്കെങ്കിലും ആ പ്രയാസത്തെ തടഞ്ഞു വെക്കുവാൻ നീക്കിക്കളയുവാൻ സാധ്യമാണോ ഔ അറാദനി ഇനി എനിക്ക് വല്ല റഹ്മത്തും വല്ല കാരുണ്യവും ചൊരിയുവാൻ ഉദ്ദേശിച്ചാൽ ഹൽ അവർക്കാർക്കെങ്കിലും ആ റഹ്മത്ത് തടഞ്ഞു വയ്ക്കുവാൻ സാധ്യമാണോ നീ പ്രഖ്യാപിക്കുക എനിക്ക് മതി അവൻ്റെ മേലാണ് ബരമേൽപ്പിക്കുന്നവർ ബരമേൽപ്പിക്കേണ്ടത് എന്നാണ് അപ്പോൾ അള്ളാഹു നൽകിയത് തടയാനോ അവൻ തടഞ്ഞു വച്ചത് നൽകാനോ ആർക്കും സാധ്യമല്ല അതുകൊണ്ട് പ്രിയമുള്ളവരെ അള്ളാഹു സുബഹാനഹു വഅാലക്ക് പുറമേയുള്ള ആളുകൾ അവരോട് നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല അവർക്കാർക്കും യാതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല അള്ളാഹു സുബാനഹുല സൂറത്തുൽ സിറായിലെ അൻപത്തി ആറാമത്തെ ആയത്തിൽ പറഞ്ഞു കുരുദുലും പറയുക അള്ളാഹു സുബാന പുറമേ നിങ്ങൾ ജലപ്പിച്ചു പോരുന്നയാളുകൾ അവർക്കാർക്കും തന്നെ നിങ്ങളുടെ പ്രയാസങ്ങൾ നീക്കാനോ നിങ്ങളുടെ അവസ്ഥയിൽ മാറ്റമുണ്ടാക്കുവാനോ സാധ്യമല്ല എന്നാണ് അതുകൊണ്ട് അള്ളാഹു തീരുമാനിച്ചത് മാത്രമാണ് നടക്കുക അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷ അർപ്പിക്കേണ്ടത് അള്ളാഹു സുബാനഹുഅലയിൽ മാത്രമാണ് മഹാനായ റസൂൽ സലാഹു അലഹി വസല്ലമ തൻ്റെ പിതൃവ്യപുത്രനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അലഹി അള്ളാഹുനുഹുവിനോട് പറയുകയാണ് യാ ഗുലാം അല്ലയോ കുട്ടി ഇന്നി കുട്ടിൻ ഞാൻ നിനക്ക് ചില വാക്കുകൾ പഠിപ്പിച്ചു തരാം നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എങ്കിൽ അള്ളാഹു നിന്നെ കാത്തുരക്ഷിക്കും എങ്കിൽ അവനെ നിനക്ക് നിന്റെ മുമ്പിൽ കാണാം അവൻ നിന്നെ സഹായിക്കുമെന്നർത്ഥം നീ ചോദിക്കുകയാണെങ്കിൽ അല്ലാഹുഹു ചോദിക്കുക നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് സഹായമർത്ഥിക്കുക وعلم نيارينام أن الأمة لو على أن ينفعوك بشيء لن ينفعوك إلا بشيء قد كتبه الله لك جننجل ملوانم لنكو بغارم چيان ويندي ورمي چيرن نال پولم أور كاركم لنكو الله الله على أن يضروك بشيء لم يضروك إلا بشيء ാഹു അലൈഖ് ജനങ്ങൾ മുഴുവനും നിനക്ക് ഉപദ്രവം ഏൽപ്പിക്കുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാലും അവർക്കാർക്കും നിനക്കൊരുപദ്രവവും ഏൽപ്പിക്കുവാൻ സാധ്യമല്ലേ പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു ഏടുകൾ ഉണങ്ങിയിരിക്കുന്നു അഥവാ വിധിയിൽ മാറ്റമില്ല എന്നർത്ഥം അള്ളാഹു തീരുമാനിച്ചതേ നടക്കൂ ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാലും അവരെല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചാലും അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല നമുക്കറിയാം ഇബ്രാഹിം അലിഹിസ്സലാം ഇബ്രാഹിം അലഹി സ്വലാമിനെ അത്യുഷ്ണത്തിൽ തിളച്ചു മറയുന്ന തീ കുണ്ടാരത്തിൽ ചുട്ടുകരിക്കാനാണ് ആ നാട്ടിലുള്ള ആളുകളൊക്കെ തീരുമാനിച്ചത് പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം ആ തീ ഇബ്രാഹിം അലിഹിസ്സലാമിന് തണുപ്പും ശാന്തിമാകണമെന്നായിരുന്നു ബദറിൽ മുസ്ലിങ്ങളെ നാമാവശേഷമാക്കി തീർക്കാമെന്നായിരുന്നു വക്കയിലെ മുഷിലിഖുകൾ വിചാരിച്ചത് പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനം മറിച്ചായിരുന്നു മുസാലഹി സ്ലാമിനെയും അനുയായികളെയും കൊന്നെടുക്കാമെന്നായിരുന്നു ഫിർആൌനും കൂട്ടരും തീരുമാനിച്ചത് പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം നേരെ തിരിച്ചായിരുന്നു മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് മഹാനായി ഒൻസലിസ്സലാമിനെ രക്ഷപ്പെടുത്തിയവനാണ് അള്ളാഹു സുബാനെട്ട് വർഷത്തെ രോഗത്തിന് ശേഷവും മഹാനായ അയ്യൂബ് നൽകിയവനാണ് തീർച്ചയായും അലഹി സ്ലാമിന് സമ്പൂർണമായ എല്ലാത്തിനും കഴിവുള്ളവനാണ് അതുകൊണ്ട് ആ അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുക അവനോട് പ്രാർത്ഥിക്കുക അവൻ കേൾക്കാത്ത ശബ്ദങ്ങളില്ല അവൻ കാണാത്ത കാര്യങ്ങളില്ല അവനറിയാത്ത കാര്യങ്ങളില്ല അതുകൊണ്ട് എല്ലാം റബ്ബു സുബഹാനഹത്ത് ആലയിൽ ഏൽപ്പിക്കുക അള്ളാഹു നമ്മെ സഹായിച്ചാൽ ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ നമ്മുടെ റബ്ബിനോട് മാത്രം തേടുക അള്ളാഹു അല്ലാഹുവേ നീ നൽകിയത് തടയാൻ ആർക്കും സാധ്യമല്ല നീ തടഞ്ഞു വെച്ചത് നൽകാനും ആർക്കും സാധ്യമല്ല അള്ളാഹുവേ ഞങ്ങളെ നീ സഹായിക്കണേ صلى الله على محمد وعلى آل محمد والحمد لله رب العالمين